ഹായ് ഓൾ, എല്ലാവർക്കും GeekZ P S C Academy പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കുന്നത് മലയാള വ്യാകരണത്തിനകത്തെ വചനം എന്ന ടോപ്പിക്കാണ്. അപ്പം എന്താണെന്ന് നമുക്ക് നോക്കാം. വചനമെന്ന് പറഞ്ഞാൽ ഒരു വസ്തു ഒന്നോ അതിലധികമോ എന്ന് കാണിക്കാൻ നാമത്തിൽ വരുത്തുന്ന രൂപഭേദമാണ് വചനം. അപ്പോൾ ഒരു വസ്തു ഒന്നോ അതിലധികമോ എന്ന് കാണിക്കാൻ നാമത്തിൽ വരുത്തുന്ന രൂപഭേദമാണ് വചനം. ഇപ്പം ശബ്ദത്തിൻ്റെ രൂപം ഒന്നിനെയാണ് കുറിക്കുന്നതെങ്കിലൊക്കെ ഏകവചനവും ശബ്ദത്തിൻ്റെ രൂപം രണ്ടെണ്ണത്തെയാണ് കുറിക്കുന്നതെങ്കിൽ അത് ദ്വിവചനമാണ്. അപ്പോൾ വചനം ഏകവചനമുണ്ട്, ദ്വിവചനമുണ്ട്. വചനം എന്ന് പറഞ്ഞാൽ ഒരു വസ്തു ഒന്നോ അതിലധികമോ എന്ന് കാണിക്കാൻ നാമത്തിൽ വരുത്തുന്ന രൂപഭേദമാണ് വചനം. ശബ്ദത്തിൻ്റെ രൂപം ഒന്നിനെയാണ് കുറിക്കുന്നതെങ്കിലത് ഏകവചനം, ശബ്ദത്തിൻ്റെ രൂപം രണ്ടെണ്ണത്തെയാണ് കുറിക്കുന്നതെങ്കിലത് ദ്വിവചനം. ഇനി ഒന്നിലധികം എണ്ണത്തെ കുറിക്കുന്നതാണെങ്കിൽ അത് ബഹുവചനമാണ്. അപ്പം അതിനകത്ത് ആറ്, മാർ, കൾ എന്നിവയാണ് ബഹുവചന പ്രത്യയങ്ങൾ. ബഹുവചന പ്രത്യയങ്ങൾ ആർ, മാർ, കൾ എന്നിവയാണ് ബഹുവചന പ്രത്യയങ്ങൾ. അപ്പം ബഹുവചനത്തെ വീണ്ടും മൂന്നായിട്ട് തിരിച്ചിട്ടുണ്ട്. സലിംഗ ബഹുവചനം, അലിംഗ ബഹുവചനം, പൂജക ബഹുവചനം. അപ്പം സലിംഗ ബഹുവചനം എന്ന് പറഞ്ഞാൽ പുല്ലിംഗം, സ്ത്രീലിംഗം, നപുംസകലിംഗം എന്നിവയിൽ ഏതെങ്കിലും ഒന്നിൻ്റെ ബഹുത്വത്തെ കാണിക്കുന്നു. അപ്പോൾ പുല്ലിംഗ ബഹുവചനം എന്ന് പറഞ്ഞാൽ ഉദാഹരണമായിട്ട് ആശാരിമാർ, സുന്ദരന്മാർ, ഇതൊക്കെ പുല്ലിംഗ ബഹുവചനമാണ്. ഒന്നിൽ കൂടുതൽ കാര്യങ്ങളുണ്ട്. അപ്പം അതിൻ്റെ ബഹുത്വത്തെയാണ് കാണിക്കുന്നത്. സ്ത്രീലിംഗ ബഹുവചനം. അപ്പം സ്ത്രീലിംഗ ശബ്ദത്തോട് ആറ്, മാർ, കൾ പ്രത്യയം ചേർക്കുമ്പോൾ കിട്ടുന്ന രൂപമാണ് സ്ത്രീലിംഗ ബഹുവചനം. അമ്മമാർ, വനിതകൾ. അപ്പം മാറ് കൾ എന്നൊക്കെ വന്നില്ലേ, വനിതകൾ, അതിൽ കൾ വന്നില്ലേ, എന്നാണ്. നപുംസക ബഹു നപുംസകലിംഗ ബഹുവചനം എന്ന് പറഞ്ഞാൽ നപുംസകലിംഗ ശബ്ദത്തോടെ കൾ എന്ന പ്രത്യയം ചേർക്കുമ്പോൾ കിട്ടുന്ന ശബ്ദരൂപമാണ് നപുംസകലിംഗ ബഹുവചനം. മരങ്ങൾ, കൾ വരുന്നില്ലേ, വീടുകൾ, കൾ, നദികൾ. അപ്പം അതാണ് നപുംസക ലിംഗ ബഹുവചനം. അലിംഗ ബഹുവചനം, അതിൽ ഉഭയലിംഗം എന്ന് പറഞ്ഞാൽ സ്ത്രീ പുരുഷന്മാർ ചേർന്ന കൂട്ടത്തെ കാണിക്കുന്നതാണ്. പുല്ലിംഗമാണോ സ്ത്രീലിംഗമാണോ എന്ന് തിരിച്ചറിയാൻ സാധിക്കാത്തതുമായിട്ടുള്ള വചനമാണ് അലിംഗ ബഹുവചനം. അത് തന്നെ സാമാന്യലിംഗ ബഹുവചനമെന്നും പറയുന്നു. അപ്പം അലിംഗ ബഹുവചനം എന്ന് പറഞ്ഞാൽ സ്ത്രീ പുരുഷന്മാർ ചേർന്ന കൂട്ടത്തെ കാണിക്കുന്നതാണ്. പുല്ലിംഗമാണോ സ്ത്രീലിംഗമാണോ എന്ന് തിരിച്ചറിയാൻ സാധിക്കാത്തതുമായിട്ടുള്ള വചനമാണ് സാമാന്യലിംഗ ബഹുവചനമെന്ന് പറയുന്നു. ആർ, മാർ, കൾ പ്രത്യയങ്ങളൊക്കെ വരുന്നു.
അർ വരുന്നു. കുട്ടികൾ, മൃഗങ്ങൾ, ജനങ്ങൾ, മടിയർ, മിടുക്കർ, അർ വരുന്നുണ്ടോ? അപ്പോൾ പൂജക ബഹുവചനം അർത്ഥം കൊണ്ട് ഏകവചനമാണെങ്കിലും ബഹുമാനം അഥവാ ആദരവ് സൂചിപ്പിക്കുന്ന ബഹുവചന രൂപമാണ് അർ, ആർ, മാർ, കൾ പ്രത്യയം വരുന്നു. ഭീഷ്മർ, ദ്രോണർ, നിങ്ങൾ, സ്വാമികൾ, വൈദ്യർ, തിരുവടികൾ, ഇതൊക്കെ എന്താണ്? പൂജക ബഹുവചനമാണ്. ഓക്കെ, അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നമുക്കൊന്നുകൂടെ നോക്കാം. വചനമെന്ന് പറഞ്ഞാൽ ഒരു വസ്തു ഒന്നോ അതിലധികമോ എന്ന് കാണിക്കാൻ നാമത്തിൽ വരുത്തുന്ന രൂപഭേദമാണ് വചനം. ശബ്ദത്തിൻ്റെ രൂപം ഒന്നിനെയാണ് കുറിക്കുന്നതെങ്കിലത് ഏകവചനം. ശബ്ദത്തിൻ്റെ രൂപം രണ്ടെണ്ണത്തെയാണ് കുറിക്കുന്നതെങ്കിൽ ദ്വിവചനം. ഒന്നിൽ കൂടുതൽ എണ്ണത്തെ കുറിക്കുന്നതാണെങ്കിൽ ബഹുവചനം. ആർ, മാർ, കൾ എന്നിവയാണ് ബഹുവചന പ്രത്യയങ്ങൾ. ബഹുവചനത്തെ സലിംഗ ബഹുവചനം, അലിംഗ ബഹുവചനം, പൂജക ബഹുവചനം എന്നിങ്ങനെ തിരിച്ചിട്ടുണ്ട്. സലിംഗ ബഹുവചനത്തിൽ പുല്ലിംഗം, സ്ത്രീലിംഗം, നപുംസലിംഗം എന്നിവയിൽ ഏതെങ്കിലും ഒന്നിൻ്റെ ബഹുത്വത്തെയാണ് കാണിക്കുന്നത്. പുല്ലിംഗ ബഹുവചനം എന്ന് പറഞ്ഞാൽ പുല്ലിംഗമായിട്ടുള്ളതിൻ്റെ ഒരു ബഹുത്വത്തെ, ആശാരിമാർ, സുന്ദരന്മാർ. സ്ത്രീലിംഗ ബഹുവചനമാണെങ്കിൽ സ്ത്രീലിംഗ ശബ്ദത്തോട് ആറ്, മാറ്, കൾ പ്രത്യയം ചേർക്കുമ്പോൾ കിട്ടുന്ന രൂപമാണ് അമ്മമാർ, വനിതകൾ എന്നിങ്ങനെ. നപുംസകലിംഗ ബഹുവചനമാണെങ്കിൽ നപുംസകലിംഗ ശബ്ദത്തോട് കൾ എന്ന പ്രത്യയം ചേർക്കുമ്പോൾ കിട്ടുന്നു. അതായത് സ്ത്രീയാണോ പുരുഷനാണോ എന്നൊന്നും നമുക്ക് തിരിച്ചറിയത്തില്ല. അപ്പോൾ മരങ്ങൾ, വീടുകൾ, നദികൾ എന്നിങ്ങനെ. അലിംഗ ബഹുവചനം അഥവാ ഉഭയലിംഗം സ്ത്രീ പുരുഷന്മാർ ചേർന്ന കൂട്ടത്തെ കാണിക്കുന്നതാണ്. പുല്ലിംഗമാണോ സ്ത്രീലിംഗമാണോ എന്ന് തിരിച്ചറിയാൻ സാധിക്കാത്തതുമായിട്ടുള്ള വചനമാണ്. സാമാന്യലിംഗ ബഹുവചനമെന്നും പറയുന്നു. അർ, മാർ, കൾ പ്രത്യയമൊക്കെ വരുന്നു. കുട്ടികൾ, മൃഗങ്ങൾ, ജനങ്ങൾ, മടിയർ, മിടുക്കർ എന്നിങ്ങനെ. പൂജക ബഹുവചനമാണ് അടുത്തത്. അർത്ഥം കൊണ്ട് ഏകവചനമാണെങ്കിലും ബഹുമാനം അഥവാ ആദരവ് സൂചിപ്പിക്കുന്ന ബഹുവചന രൂപമാണ്. ആർ, അർ, മാർ, കൾ പ്രത്യയമൊക്കെ ചേർക്കുന്നു. ഭീഷ്മർ, ദ്രോണർ, നിങ്ങൾ, സ്വാമികൾ, വൈദ്യർ, തിരുവടികൾ എന്നിങ്ങനെയൊക്കെ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ക്ലാസ്സിൽ പഠിക്കുക. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ. Thank you.